ജൂണിലെ ഈ സന്ധ്യയിൽ സായാഹ്ന യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക് കയ്യിൽ കുട കരുതുക. ഇരുചക്രവാഹനങ്ങളിൽ യാത്ര ചെയ്യാൻ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഹെൽമെറ്റിനൊപ്പം മഴക്കോട്ടും കരുതുക. സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ സന്ധ്യയിൽ എത്ര വിഷമങ്ങളുണ്ടെങ്കിലും പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു കപ്പലണ്ടി വിൽപ്പനക്കാരൻ അദ്ദേഹത്തിൻ്റെ ചട്ടിയിൽ ചൂട് കപ്പലണ്ടി ഇങ്ങനെ കൊട്ടിക്കൊണ്ട് വിൽക്കുന്നുണ്ടെങ്കിൽ അടുത്ത് ചെല്ലുക. കുട നിവർത്തി നിന്നുകൊണ്ട് ഒരു പത്ത് രൂപയുടെ കപ്പലണ്ടി വാങ്ങി അത് കുറിച്ച് നിൽക്കുക. ജീവിതത്തെ ലാഘവത്വത്തോടെ സമീപിക്കുക. ഇന്ന് രാത്രി ഉറക്കം എഴുന്നേറ്റ് നാളെ നേരം വെളുക്കുമ്പോഴേക്കും മനസ്സിലെ പ്രയാസങ്ങളെല്ലാം മാറി നല്ലൊരു പ്രഭാതമാവട്ടെ. ഇന്നത്തെ രാത്രി സൂക്ഷിക്കുക. പതിമൂന്ന് ജില്ലകളിൽ ആണ് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അഞ്ച് ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പാലക്കാട് ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധന വിലക്ക് തുടരുകയാണ്. മലയോര മേഖലയ്ക്കും ജാഗ്രതാ നിർദ്ദേശം ഉണ്ട്.